നമസ്കാരം, ഞാൻ സരിക പ്രേമാനന്ദ്. SARTECH LABSിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ജീവനുള്ള മനുഷ്യ മസ്തിഷ്ക കോശങ്ങൾ ഉപയോഗിച്ച് പുതിയ artificial intelligence നിർമ്മിച്ചതിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ജീവനുള്ള ബ്രെയിൻ സെൽസ് അല്ലെങ്കിൽ ന്യൂറോൺസ് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഒരു കമ്പ്യൂട്ടർ നിർമ്മിച്ചിരിക്കുകയാണ് ഓസ്ട്രേലിയയിലെ മെൽബൺ ആസ്ഥാനമായ cortical labs.
This is where the neurons would be embedded in.
2025-മാർച്ച് 2-ന് ബാഴ്സലോണയിൽ നടന്ന ഒരു ഇവന്റിൽ Cortical Labs CL1 എന്ന ആദ്യത്തെ ബയോളജിക്കൽ കമ്പ്യൂട്ടർ ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഇതിന്റെ പ്രത്യേകത, ഇത് നിലവിലുള്ള ഏതൊരു AI ചിപ്പിനേക്കാളും വേഗത്തിൽ കാര്യങ്ങൾ പഠിക്കുന്നു. ആൻഡ് ഇത് പ്രവർത്തിക്കാൻ ട്രഡീഷണൽ കമ്പ്യൂട്ടർ ആവശ്യമില്ല. CL1 മനുഷ്യ ന്യൂറോൺ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നതിനാൽ ഇത് കൃത്രിമ ബുദ്ധി AI സാങ്കേതിക വിദ്യയുടെ ഭാവി രൂപപ്പെടുത്തുന്നതിൽ ഒരു പ്രധാന ഘട്ടമായി മാറുകയാണ്. മരുന്ന് കണ്ടുപിടുത്തം മുതൽ ഭാവിയിലെ റോബോട്ടിക്സും ഓട്ടോമേഷൻ സംവിധാനങ്ങളും എങ്ങനെ നിർമ്മിക്കാം എന്ന് വരെ എല്ലാ കാര്യങ്ങളിലും ഇത് വിപ്ലവം സൃഷ്ടിക്കുമെന്നാണ് വിദഗ്ധർ കരുതുന്നത്. ഇത് സയൻസ് ഫിക്ഷൻ അല്ല, യാഥാർത്ഥ്യമാണ്. ഇത് വൈകാതെ വിപണിയിലും ലഭ്യമാകും. നിങ്ങൾക്കിത് വാങ്ങാനും കഴിയും. അവർ ഓർഡർ അനുസരിച്ച് നിർമ്മിക്കുകയും ഈ വർഷം അവസാനത്തോടെ കയറ്റി അയക്കാൻ തയ്യാറാകുകയും ചെയ്യുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. പലർക്കും ബയോളജിക്കൽ കമ്പ്യൂട്ടറുകൾ എന്ന് കേൾക്കുമ്പോൾ വളരെ വിചിത്രമായി തോന്നുന്നു എന്ന് നമുക്കറിയാം. എങ്കിലും ജീവനുള്ള ബ്രെയിൻ സെൽസ്, മനുഷ്യ മസ്തിഷ്ക കോശങ്ങൾ അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ജീവനുള്ള ന്യൂറോണുകൾ സിലിക്കൺ ഹാർഡ്വെയറുമായി ചേർന്ന് പ്രവർത്തിച്ച് സിന്തറ്റിക് ബയോളജിക്കൽ ഇന്റലിജൻസ് SBI എന്ന് വിളിക്കുന്ന ഒരു പുതിയ AI class സൃഷ്ടിച്ചിരിക്കുകയാണ്. ആർട്ടിഫിഷ്യൽ ന്യൂറൽ നെറ്റ്വർക്കുകൾ ഉപയോഗിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായി യഥാർത്ഥ ബയോളജിക്കൽ ന്യൂറോണുകളെ കമ്പ്യൂട്ടർ ചിപ്പുകളിലേക്ക് നെറ്റ്വർക്കുകളായി വളർത്തുന്നതിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. സാധാരണ സിലിക്കൺ അടിസ്ഥാനമാക്കിയിട്ടുള്ള AIയേക്കാൾ വേഗത്തിൽ പഠിക്കാനും പൊരുത്തപ്പെടാനും ഈ CL1-ന് കഴിവുണ്ടെന്നും അതേസമയം ഗണ്യമായ അളവിലുള്ള കുറഞ്ഞ ഊർജമേ ഉപയോഗിക്കുന്നുള്ളൂ എന്നുമാണ് കോർട്ടിക്കൽ ലാബ് CEOയും സ്ഥാപകനുമായ ഹാൻ വാങ് ചോങ് പറയുന്നത്. അപ്പൊ ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം.
We take blood or skin and we can transform them into stem cells, and from stem cells into brain cells or neurons that we then use them for compute and intelligence.
ആദ്യം രക്തമോ ചർമ്മമോ എടുത്ത് അവയെ സ്റ്റെം സെല്ലുകളാക്കി മാറ്റുന്നു. സ്റ്റെം സെല്ലുകളിൽ നിന്ന് ബ്രെയിൻ സെൽസ് ഓർ ന്യൂറോൺസ് ആക്കി മാറ്റുന്നു. അതവരെ കമ്പ്യൂട്ടിനും ഇന്റലിജൻസിനുമായിട്ട് ഉപയോഗിക്കുന്നു. ഹാൻ പറയുന്നത് ന്യൂറോണുകൾ ഒരു സിലിക്കൺ ചിപ്പിൽ വളരുന്നു. ആ കോശങ്ങളെ ആരോഗ്യകരമായി നിലനിർത്താൻ ഒരു കൃത്രിമ ലൈഫ് സപ്പോർട്ട് സിസ്റ്റവും ഇതിൽ സജ്ജീകരിച്ചിട്ടുണ്ട് എന്നാണ്. ഇത് കുറച്ചുകൂടെ വിശദമായിട്ട് പറഞ്ഞാൽ, ഇൻഡ്യൂസ്ഡ് പ്ലൂറിപൊട്ടന്റ് സ്റ്റെം സെല്ലുകളിൽ നിന്ന് ലാബിൽ വളർത്തിയെടുക്കുന്ന ന്യൂറോണുകളെ ഗ്രിഡിൽ ഇലക്ട്രോഡുകൾ സ്ഥാപിച്ചിട്ടുള്ള ഒരു സിലിക്കൺ ചിപ്പ് പോലുള്ള ഒന്നിന്റെ മുകളിൽ സ്ഥാപിക്കാൻ കഴിയും എന്നതാണ് ഈ ആശയം.
CL1 സജ്ജീകരണത്തിൽ ഈ ന്യൂറോണുകൾക്ക് വളരാനും കണക്ഷൻസ് രൂപീകരിക്കാനും 59 ഇലക്ട്രോഡുകളുള്ള ഒരു പ്ലേ ഗ്രൗണ്ട് പോലെ രൂപീകരിച്ചിട്ടുണ്ട്. Cortical Labs ഇതിനെ ബോഡി ഇൻ എ ബോക്സ് എന്നാണ് വിളിക്കുന്നത്. ഇതിന് സ്വന്തമായി ലൈഫ് സപ്പോർട്ട് സിസ്റ്റം ഉണ്ട്. അതിനാൽ കോശങ്ങൾക്ക് ഹെൽത്തിയായി വളരാൻ കഴിയും.
We have pumps like the heart, waste feeding reservoirs, filtration units like the kidneys, and we have a gas mixer to take carbon dioxide, oxygen, and nitrogen.
അതായത് ഹൃദയം പോലുള്ള പമ്പുകൾ, മാലിന്യ തീറ്റ സംഭരണികൾ, വൃക്കകൾ പോലെയുള്ള ഫിൽട്രേഷൻ യൂണിറ്റുകൾ, carbon dioxide, oxygen, nitrogen തുടങ്ങിയവ എടുക്കാൻ ഒരു ഗ്യാസ് മിക്സർ, താപനില നിയന്ത്രണം തുടങ്ങി അടിസ്ഥാനപരമായി ബേസിക്കായി ന്യൂറോണുകളെ ആരോഗ്യകരമായി നിലനിർത്താനുള്ള ഒരു മുഴുവൻ എൻവയോൺമെന്റ് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്തതായി CL1-ന്റെ പ്രധാനപ്പെട്ട അപ്ലിക്കേഷൻസ് നമുക്ക് നോക്കാം. CL1 drug ടെസ്റ്റിങ്ങിലും പേഴ്സണലൈസ്ഡ് മെഡിസിനിലും വിപ്ലവം സൃഷ്ടിക്കുമെന്നാണ് ഫൗണ്ടർ ആയിട്ടുള്ള ഹാൻ പറയുന്നത്. ഈ തരത്തിലുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഡിമെൻഷ്യ അല്ലെങ്കിൽ അപസ്മാരമുള്ള രോഗികളിൽ നിന്ന് ന്യൂറോണുകൾ വളർത്താനും ആ രോഗിക്ക് വ്യക്തിഗതമാക്കിയതും അനുയോജ്യമായതുമായ മരുന്നുകൾ പരീക്ഷിക്കാനും ഇതിൽ സാധ്യതയുണ്ട്. വ്യക്തിഗതമാക്കിയ മരുന്നുകൾ മികച്ചതാക്കാനുള്ള പുതിയ വഴികളും ഇത് നൽകിയേക്കും. അപ്പോൾ ഒരു പ്രത്യേക വ്യക്തിയുടെ ന്യൂറോണുകൾ ഒരു പ്രത്യേക മരുന്നിനോട് എങ്ങനെ പ്രതികരിക്കുമെന്ന് കൃത്യമായി കാണാനും നമുക്ക് കഴിയും. എന്നാൽ CL1-ന്റെ സാധ്യത അവിടെ അവസാനിക്കുന്നില്ലെന്നും ഹാൻ വിശ്വസിക്കുന്നു. ഇത് AIയുടെ ഒരു പുതിയ യുഗത്തിന് തുടക്കം കുറിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഷോർട്ട് ടേമിലേക്ക്, ഹ്രസ്വകാലത്തേക്ക് നമുക്കിത് ലൈഫ് സയൻസ്, പേഴ്സണലൈസ്ഡ് മെഡിസിൻ, മരുന്ന് കണ്ടെത്തൽ, വികസനം എന്നിവയ്ക്കായിട്ട് ഉപയോഗിക്കാം. എന്നാൽ കമ്പനിയുടെ ദീർഘകാല കാഴ്ചപ്പാട് ഒരു പുതിയ തരം കമ്പ്യൂട്ടിങ്ങിന് തുടക്കം കുറിക്കുക എന്നുള്ളതാണ്. അവിടെ നമുക്ക് ഈ ന്യൂറോണുകൾ ഉപയോഗിച്ച് വളരെ വേഗതയിലും വളരെ കുറഞ്ഞ ഡാറ്റയിലും കൂടുതൽ ഊർജക്ഷമതയിലും വിവരങ്ങൾ പ്രോസസ്സ് ചെയ്യാൻ കഴിയും. അങ്ങനെ അതിനോടനുബന്ധിച്ചുള്ള വലിയ ചെലവില്ലാത്ത ഇന്റലിജൻസ് നേടാൻ കഴിയും. അപ്പൊ സ്വന്തം കോശങ്ങൾ വളർത്താൻ കഴിവുള്ള ലബോറട്ടറികൾക്കും ഗവേഷണ സൗകര്യങ്ങൾക്കുമാണ് CL1 കമ്പ്യൂട്ടറുകൾ ഉദ്ദേശിക്കുന്നത്. ഇനി മറ്റൊരു ഉപയോഗം റോബോട്ടിക് ഇന്റലിജൻസ് ആണ്. ബേസിക്കായി CL1 പോലുള്ള ഒരു ന്യൂറൽ നെറ്റ്വർക്കിനെ ഒരു റോബോട്ടിലേക്ക് വയർ ചെയ്ത് കൂടുതൽ മനുഷ്യ സമാനമായ രീതിയിൽ റോബോട്ടിനെ നമുക്ക് പഠിപ്പിക്കാൻ കഴിയും. അപ്പം മനുഷ്യർ ചെയ്യുന്നത് പോലെ റോബോട്ടിന്റെ മസ്തിഷ്കം കൂടുതൽ വഴക്കത്തോടെയും ഊർജക്ഷമതയോടെയും കാര്യങ്ങൾ കണ്ടെത്തും. എന്നാൽ എത്തിക്കൽ ആൻഡ് റെസ്പോൺസിബിൾ പെർസ്പെക്റ്റീവിൽ നിന്നും നോക്കുമ്പോൾ ഇത് വളരെ സ്കേറി ആയിട്ടുള്ളതാണ്. എന്നാൽ ടെക് സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ഇത് വളരെ ഇൻട്രസ്റ്റിംഗുമാണ്.
അപ്പോൾ കോർട്ടിക്കൽ ലാബ്സിനെ പറ്റി മറ്റൊരു കാര്യം കൂടെ നമ്മൾ അറിഞ്ഞിരിക്കണം. ജേർണൽ ന്യൂറോണിൽ പ്രസിദ്ധീകരിച്ച കോർട്ടിക്കൽ ലാബ്സിന്റെ മുൻ റിസർച്ച് പേപ്പറിൽ ഗവേഷണത്തില് ശരിയായ ഉത്തേജനം ഉപയോഗിച്ച് കൾച്ചർ ചെയ്ത ന്യൂറോണുകൾ ക്ലാസിക് ഗെയിം ആയിട്ടുള്ള പോങ് കളിക്കാൻ പഠിച്ചതായി കാണിച്ചിട്ടുണ്ട്. ഗവേഷകർ പാഡിൽ എവിടെയാണ് എന്ന് കോശങ്ങളോട് പറയാൻ ഇലക്ട്രിക്കൽ സിഗ്നലുകൾ അയക്കും. കോശങ്ങൾ അതിനനുസരിച്ച് പ്രതികരിക്കും. വെർച്വൽ ബോൾ നഷ്ടപ്പെട്ടാൽ താറുമാറായിട്ടുള്ള ഒരു സിഗ്നൽ തിരികെ അയക്കും. അത് കോശങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല. അവർ പന്തടിച്ചാൽ സിഗ്നൽ കൂടുതൽ പ്രവചനാത്മകമായിരുന്നു. അതിനാൽ കാലക്രമേണ ന്യൂറോണുകൾ പോങ്ങിൽ കൂടുതൽ മികച്ചതായി വന്നു. ആ ആദ്യ പതിപ്പിനെ ഡിഷ് ബ്രെയിൻ എന്നാണ് വിളിച്ചത്. കാരണം ചിപ്പിൽ സ്വയം പഠിക്കുന്ന ഒരു ജീവനുള്ള നെറ്റ്വർക്ക് ഉണ്ടാക്കാം എന്ന ആശയത്തിന് തുടക്കമായിരുന്നു അത്. പക്ഷെ പുതിയ CL1 അതിലും എത്രയോ മുകളിലാണ്. കൂടുതൽ സ്ഥിരതയുള്ളതും കൂടുതൽ ഊർജക്ഷമതയുള്ളതും പ്രോഗ്രാം ചെയ്യാൻ എളുപ്പമുള്ളതുമാക്കാൻ കോർട്ടിക്കൽ ലാബ്സ് അവരുടെ ഈ സാങ്കേതിക വിദ്യയെ പുനർനിർമ്മിച്ചിട്ടുണ്ട്. യഥാർത്ഥ ബയോളജിക്കൽ ന്യൂറോണുകളെ കമ്പ്യൂട്ടർ ചിപ്പുകളിലേക്ക് നെറ്റ്വർക്കുകളായി വളർത്തുന്നതിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഈ മൊത്തം സെറ്റപ്പിനെ ന്യൂറോണുകളിലേക്കുള്ള സിഗ്നലുകൾ റിയൽ ടൈമായി തത്സമയം വായിക്കുകയും എഴുതുകയും ചെയ്യുന്ന സോഫ്റ്റ്വെയറുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. ഈ ബ്രെയിൻ സെൽസ് പ്രഡിക്റ്റബിൾ സിഗ്നൽസ് അഥവാ പ്രവചനാത്മക സിഗ്നലുകളിൽ വളരുന്നതിനാൽ അവ ബേസിക്കായി എനർജി എഫിഷ്യന്റ് ആയ വഴികൾ തേടുകയാണ്. അപ്പോൾ ഇവ എന്തെങ്കിലും ശരിയായി ചെയ്താൽ സിസ്റ്റത്തിന് അവരെ റിവാർഡ് ചെയ്യാനും എന്തെങ്കിലും തെറ്റായി ചെയ്താൽ സിസ്റ്റത്തിനെ അവരെ ശിക്ഷിക്കാനും കഴിയും. CL1 ഏകദേശം 850 മുതൽ 1000 വാട്ട് വരെ പവർ മാത്രമേ 30 യൂണിറ്റുകളുടെ ഒരു മുഴുവൻ റാക്കിനായിട്ട് ഉപയോഗിക്കുന്നുള്ളൂ. ഒരു CL1 ഹാർഡ്വെയറിന് മാത്രം ഏകദേശം $35,000 ചെലവ് വരും എന്നാണ്. എന്നാൽ ഇത് പ്രവർത്തിക്കാൻ ഒരു എക്സ്റ്റേണൽ കമ്പ്യൂട്ടർ പോലും ആവശ്യമില്ല. ഗവേഷകർക്ക് ഡാറ്റ നിരീക്ഷിക്കാനും പരീക്ഷണങ്ങൾ ട്രാക്ക് ചെയ്യാനും ഒക്കെ സഹായിക്കുന്ന ഒരു ടച്ച് സ്ക്രീൻ ഇന്റർഫേസ് ഉള്ള ഒരു സ്വയം പര്യാപ്തമായ സംവിധാനമാണിത്. 30 CL1 യൂണിറ്റുകൾ വീതമുള്ള റാക്കുകൾ നിർമ്മിച്ച് ഒരു വലിയ ബയോളജിക്കൽ ന്യൂറൽ നെറ്റ്വർക്ക് സെർവർ രൂപീകരിക്കാനാണ് അവരുടെ പദ്ധതി. 2025 അവസാനത്തോടെ ഈ റാക്കുകളിൽ 4 എണ്ണം ഓൺലൈനിൽ ലഭ്യമാക്കാൻ കോർട്ടിക്കൽ ലാബ്സ് ലക്ഷ്യമിടുന്നതെന്നാണ് അവർ അറിയിച്ചിരിക്കുന്നത്. അവരിതിനെ വെറ്റ്വെയർ ആസ് സർവീസ് എന്നാണ് വിളിക്കുന്നത്. അതായത് ക്ലൗഡ് വഴി ലോകത്തെവിടെ നിന്നും ഈ ബയോളജിക്കൽ കമ്പ്യൂട്ടറുകൾ നിങ്ങൾക്ക് സമയം വാങ്ങാം എന്നാണ്. നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ യഥാർത്ഥ ഹാർഡ്വെയർ സ്വന്തമാക്കുകയോ പരിപാലിക്കുകയോ ചെയ്യേണ്ടതില്ല. നിങ്ങൾക്ക് ലോഗിൻ ചെയ്ത് പരീക്ഷണങ്ങൾ നടത്താൻ തുടങ്ങാം. ഇൻട്രസ്റ്റിംഗ് അഡ്വാൻസ്മെന്റ്സ് അല്ലേ ഇത്? മനുഷ്യ മസ്തിഷ്ക കോശങ്ങളെ കമ്പ്യൂട്ടിങ്ങിൽ ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട നിരവധി എത്തിക്കൽ നൈതിക പ്രശ്നങ്ങളുണ്ട്. അതെന്താണെന്ന് കൂടെ നമുക്കൊന്ന് നോക്കാം. ആദ്യത്തേത് കോൺസെന്റ് ആൻഡ് ഓണർഷിപ്പ് ആണ്. ഈ കോശങ്ങൾ ശേഖരിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുന്നതിനായി അവരുടെ ഉടമസ്ഥാവകാശം വ്യക്തമാക്കപ്പെടേണ്ടതും ആ വ്യക്തികളുടെ വ്യക്തമായ സമ്മതം ലഭിക്കേണ്ടതും അത്യാവശ്യമാണ്. ഡോണേഴ്സിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടാതെ പോകുന്നത് ഒരു വലിയ നൈതിക പ്രശ്നമാകുന്നുണ്ട്.
രണ്ടാമതായി മോറൽ സ്റ്റാറ്റസ് ആൻഡ് പേഴ്സൺഹുഡ്, അതായത് കോശങ്ങളുടെ വളർച്ചയിലൂടെ ബോധമോ വ്യക്തിത്വമോ പ്രത്യക്ഷപ്പെടാനുള്ള ചെറിയ സാധ്യതയെങ്കിലും ഉണ്ട്. അത്തരം സാധ്യതകളെ മുൻകൂട്ടി പരിഗണിക്കേണ്ടതും ഇവയ്ക്ക് എത്രമാത്രം മാനവികമായ അവകാശങ്ങൾ നൽകണമെന്ന് ന്യായപരമായ ചർച്ചകളിലൂടെ തീർപ്പുകൾ കൽപ്പിക്കേണ്ടതുമാണ്. മൂന്നാമത്തത് കമോഡിഫിക്കേഷൻ ഓഫ് ലൈഫ്. നമ്മുടെ മനുഷ്യ ജീവിതത്തിന്റെ മൂല്യത്തെ വസ്തുവായി കണക്കാക്കി കോശങ്ങളെ വ്യാപാര ഉൽപ്പന്നങ്ങളായി പരിവർത്തനം ചെയ്യുമ്പോൾ അതിലെ ഇൻട്രൻസിക് മൂല്യത്തെയും മാനവികതയെയും ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. ഇതുപോലെ ഈ സാങ്കേതിക വിദ്യയുടെ തെറ്റായ ഉപയോഗവും നമ്മൾ പരിഗണിക്കണം. ഡ്യുവൽ യൂസ് ആൻഡ് മിസ്യൂസ് റിസ്ക്സിന് കാരണമാവാൻ സാധ്യതയുള്ളത് കൊണ്ട് സമൂഹത്തിലും വ്യക്തികളിലും പ്രതികൂല ഫലങ്ങൾ ഉണ്ടാക്കാം. അതുകൊണ്ട് തന്നെ സേഫ്റ്റി ആൻഡ് റെഗുലേഷൻ നമ്മൾ ശ്രദ്ധ കൊടുക്കേണ്ടതും വളരെ അത്യാവശ്യമായി മാറിയിരിക്കുകയാണ്. ഇത്തരം സിസ്റ്റങ്ങളുടെ സുരക്ഷിതമായ പ്രവർത്തനത്തിന് ആരോഗ്യ, ബയോ എത്തിക്സ്, ഗവേഷണം, വ്യാപാര മേഖലകളിലൊക്കെ നിലവിലുള്ള നിയന്ത്രണങ്ങൾ പരിഗണിച്ച് പുതുതായി നിയമങ്ങളും മാനദണ്ഡങ്ങളും രൂപപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകതയും കൂടി വരികയാണ്. ഈ എല്ലാ ചിന്തകളും അടിമുടി ഒരു പബ്ലിക് ആൻഡ് സയന്റിഫിക് ഡയലോഗിലൂടെ വികസിക്കപ്പെടണം. പുതിയ സാങ്കേതിക വിദ്യ മാനവിക മൂല്യങ്ങൾക്കും ഉത്തരവാദിത്തത്തിനും അനുസൃതമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അപ്പൊ ഈ CL1 കണ്ടുപിടുത്തം കമ്പ്യൂട്ടിംഗ് രംഗത്ത് എന്തായാലും വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പോവുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. കൂടാതെ കൂടുതൽ AI അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.